ഇന്ത്യ പാക് സംഘർഷത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ട് സൈന്യം. ഇന്ത്യയുടെ പോരാട്ടം തീവ്രവാദികൾക്കെതിരെയാണ് എന്നും പാകിസ്ഥാൻ ഇടപെടാൻ തീരുമാനിച്ചത് ദയനീയമാണ് എന്നും എയർ മാർഷൽ AK Bharati വ്യക്തമാക്കി. പാകിസ്ഥാന്റെ മിസൈലുകൾ അടിച്ചിടാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. പാക് ഡ്രോണുകൾ ലേസർ തോക്കുകൾ ഉപയോഗിച്ച് വെടിവെച്ച് വീഴ്ത്തി. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ തൊടുത്തുവിട്ട ചൈനീസ് മിസൈലുകൾ പരാജയപ്പെടുത്തുവാനും കഴിഞ്ഞു. പാകിസ്ഥാന്റെ PL-15 missile വെടിവെച്ചിട്ടെന്നാണ് ഇപ്പോൾ സൈന്യം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ BSFും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും മറ്റൊരു യുദ്ധത്തിലേക്ക് പോകാൻ ഇന്ത്യൻ സൈന്യം എപ്പോഴും സജ്ജമായി തന്നെയാണ് ഇരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: ഇന്ത്യയുടെ സൈനിക താവളങ്ങൾ, ഉപകരണങ്ങൾ എല്ലാം തന്നെ പ്രവർത്തനക്ഷമമാണ്. ഇവ ആവശ്യമെങ്കിൽ അടുത്ത ദൗത്യത്തിന് തയ്യാറാണ്. യുദ്ധത്തിൽ തെളിയിക്കപ്പെട്ട നമ്മുടെ സംവിധാനങ്ങൾ കാലത്തിന്റെ പരീക്ഷണത്തെ അതിജീവിച്ച് അവയെ നേരിടുന്നു. തദ്ദേശീയ വ്യോമ പ്രതിരോധ സംവിധാനമായ ആകാശ് സിസ്റ്റത്തിന്റെ മികച്ച പ്രകടനമാണ് മറ്റൊരു പ്രത്യേകത. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ബഡ്ജറ്റ്, നിയമപരമായ പിന്തുണ കാരണം മാത്രമാണ് ശക്തമായ വ്യോമ പ്രതിരോധ ആ ഒരു പരിസ്ഥിതിയെ ഒരുമിച്ച് കൊണ്ടുവരുവാനും പ്രവർത്തിപ്പിക്കുവാനും കഴിഞ്ഞതെന്നും എയർ മാർഷൽ വ്യക്തമാക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ BSFും വലിയ പങ്കാണ് വഹിച്ചിരിക്കുന്നത്. ശത്രുവിന്റെ കപ്പലിന് അടുത്തെത്താൻ അവസരം നൽകിയില്ല. വ്യോമ മേഖല ഉൾപ്പെടെയുള്ള തുടർച്ചയായ നിരീക്ഷണം സ്ഥിരീകരിക്കപ്പെട്ടതിലാണ് സമുദ്രസേനയെ ഉപയോഗിച്ചത്. നാവികസേനയ്ക്ക് വായു, ഉപരിതല, ഉപ ഉപരിതല ഭീഷണികൾക്ക് ഒരേ സമയം കണ്ടെത്താൻ കഴിഞ്ഞു. സമുദ്രസേനയ്ക്ക് തുടർച്ചയായ നിരീക്ഷണം ഉറപ്പാക്കാനും കഴിഞ്ഞിരുന്നു. ഞങ്ങൾ പരമാവധി റഡാറുകൾ ഉപയോഗിക്കുകയും ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിങ്ങനെ എല്ലാം പറക്കുന്ന വസ്തുക്കളെല്ലാം തന്നെ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നതും. സങ്കീർണമായ ഒരു പങ്കാളിത്തമുള്ള പ്രതിരോധ സംവിധാനത്തിന്റെ കുടക്കീഴിലാണ് ഇവയെല്ലാം തന്നെ പ്രവർത്തിക്കുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഞങ്ങളുടെ പൈലറ്റുമാർക്ക് ഞങ്ങളുടെ വിമാനങ്ങളിൽ രാവും പകലും പ്രവർത്തിക്കാൻ കഴിയും. ഒരു ശത്രു വിമാനത്തെയും ഞങ്ങളുടെ പ്രദേശത്തെ നിരവധി കിലോമീറ്ററുകൾക്കുള്ളിൽ തന്നെ കടക്കാൻ അനുവദിച്ചിരുന്നില്ല. നൂറുകണക്കിന് കിലോമീറ്ററുകൾക്കുള്ളിൽ തന്നെ ഒരു വിമാനത്തെയും വരാൻ അനുവദിച്ചില്ല എന്നാണ് ഇപ്പോൾ വൈസ് അഡ്മിറലായ AN Pramod വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ പാകിസ്ഥാനിലെ കറാച്ചി വ്യോമതാവളത്തിന് നേരെ ആക്രമണം നടത്തി. നൂർഖാൻ വിമാനത്താവളവും മിസൈൽ ആക്രമണത്തിൽ തകർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ വളരെയധികം ശക്തമാണ് എന്നും പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ ശക്തമായി തന്നെ പ്രതിരോധിച്ചുവെന്നും പാക് സൈനികർ ഭീകരർക്കൊപ്പം ചേർന്നുകൊണ്ട് ഇന്ത്യയെ ആക്രമിച്ചു. ഭീകരർക്കെതിരായുള്ള പോരാട്ടത്തിൽ പാകിസ്ഥാൻ സൈന്യം ഇടപെട്ടത് ദുഃഖകരമാണ് എന്നും കേന്ദ്ര സർക്കാരിന്റെ കഴിഞ്ഞ ബഡ്ജറ്റ് പ്രതിരോധ മന്ത്രാലയത്തിന് പിന്തുണ നൽകിയതിനാലാണ് പാകിസ്ഥാനെതിരായുള്ള പ്രതിരോധം മെച്ചപ്പെടുത്താൻ സാധിച്ചതും. ഇന്ത്യൻ സൈന്യം ഇപ്പോഴും സജ്ജമാണ്. പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ ശക്തമായി തന്നെ പ്രതിരോധിച്ചു.
മൾട്ടി ലെയർ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സൈന്യം പ്രയോഗിച്ചുവെന്നും പാകിസ്ഥാൻ തുർക്കിഷ് നിർമ്മിത തോക്കുകൾ ഉപയോഗിച്ചു. പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത PL-15 മിസൈലുകൾ, ലോങ് റേഞ്ച് റോക്കറ്റുകൾ, ഡ്രോണുകൾ എന്നിവ തന്നെ തകർക്കാൻ കഴിഞ്ഞു. ഡ്രോൺ, മിസൈൽ ഷെൽ എന്നിവ ഉപയോഗിച്ചുകൊണ്ട് പാക് സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട ആക്രമണം നടത്തിയെന്നും സേന ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ സമുദ്രസേനയെ പിടിച്ചെടുക്കുന്നതിനായി നാവികസേനയുടെ ആ ഒരു കരിയർ യുദ്ധസംഘങ്ങൾ, അർദ്ധവാഹിനികൾ, വ്യോമയാന സംവിധാനങ്ങൾ എന്നിവ കറാച്ചിയിലെ തുറമുഖത്തിന് പുറത്ത് വിന്യസിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.